എംഎൽഎയും ചെയർപേഴ്സണും
എംഎൽഎയും ചെയർപേഴ്സണും
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു.
അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
വെട്ടിപ്പാണ്, വെട്ടിപ്പാണ്.
വെട്ടിപ്പാണ്, വെട്ടിപ്പാണ്.
തട്ടി
പുനലൂർ താലൂക്ക് ആശുപത്രിയെ പുനലൂർ എംഎൽഎയും നഗരസഭാ നേതൃത്വവും ചേർന്ന് തകർക്കാൻ ശ്രമിക്കുകയാണെന്നാരോപിച്ച് യുഡിഎഫ് എച്ച്എംസി അംഗങ്ങൾ യോഗത്തിൽ പ്രതിഷേധം അറിയിക്കുകയും യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തു. പുനലൂർ പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഭരണകക്ഷിയിൽപ്പെട്ട ക്രിമിനലുകളെ താൽക്കാലികമായി ജോലി നൽകി സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് താലൂക്ക് ആശുപത്രി ഉപയോഗിക്കുന്നത്. സമീപ സമയത്ത് പുനലൂർ പട്ടണത്തിൽ നിന്നും ലഹരി കേസുകളിലും ലോട്ടറി തട്ടിപ്പ് കേസുകളിലും പിടിക്കപ്പെട്ടവർ താലൂക്ക് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരാണ്. എന്നാൽ താലൂക്ക് ആശുപത്രിയിലെ മോഷണം കയ്യോടെ പിടിക്കപ്പെടുകയും പരാതിപ്പെടുകയും ചെയ്തിട്ടും പ്രതികളെ സംരക്ഷിക്കുകയും പ്രതികളെ പിടിച്ച ലേ സെക്രട്ടറി അടക്കമുള്ളവരെ സ്ഥലം മാറ്റുകയുമാണ് ചെയ്തത്. മോഷണ കേസിൽപ്പെട്ടവരെയും ക്രിമിനൽ കേസിൽപ്പെട്ടവരെയും ഒഴിവാക്കി നിർത്തണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ പരാതിയുണ്ടെങ്കിൽ എഴുതി നൽകാനാണ് എംഎൽഎ നിർദ്ദേശിച്ചതെന്ന് യുഡിഎഫ് എച്ച്എംസി അംഗങ്ങൾ പറഞ്ഞു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അറിയാം, പുനലൂർ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ കഴിഞ്ഞ 2024 ഓഗസ്റ്റ് മാസം 9-ാം തീയതിയാണ് അവസാനമായി ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി കൂടിയത്. ഇന്ന് 7 മാസവും 5 ദിവസവും പിന്നിടുകയാണ്. എച്ച്എംസിയുടെ, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ നിയമാവലി പ്രകാരം 3 മാസത്തിൽ ഒരിക്കൽ കൂടേണ്ട കമ്മിറ്റിയാണ് ഈ 7 മാസത്തിന് ശേഷം കൂടുന്നത്.
2 മാസത്തിലൊരിക്കൽ ആശുപത്രി വികസന സമിതി യോഗം കൂടണമെന്നിരിക്കെ എച്ച്എംസി യോഗം കൂടിയിട്ട് 7 മാസം പിന്നിടുന്നു. ഈ കാലയളവിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വരവ് ചെലവ് കണക്കുകൾ സാധൂകരിക്കാൻ വേണ്ടിയാണ് യോഗം ചേരുന്നതെന്ന് യുഡിഎഫ് എച്ച്എംസി അംഗങ്ങൾ പറഞ്ഞു. ഈ കണക്കുകൾ സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാക്കണമെന്നിരിക്കെ യാതൊരു ഓഡിറ്റിംഗും നടത്താതെയാണ് കണക്കുകൾ അവതരിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറിയും വെട്ടിപ്പും ഇക്കാര്യത്തിലുണ്ടെന്ന് മുൻപും പരാതി ഉയർന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ തന്നെ ലാബ് ടെസ്റ്റുകളിൽ നിന്നും സ്കാൻ സെന്ററിൽ നിന്നും 8 ലക്ഷം രൂപയുടെ വെട്ടിപ്പ് കണ്ടുപിടിച്ചതായും അറിയുന്നു. റിസപ്ഷനിൽ നിന്നും സ്ഥിരമായി ഫ്രീ ബില്ലുകൾ അടിച്ചു കൊടുക്കുകയും കൂടുതൽ തുക കൈക്കലാക്കുകയുമാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ റിസപ്ഷനിൽ നിന്നും 3 ലക്ഷം രൂപയിൽ പരം വെട്ടിപ്പ് നടത്തിയതായും സംശയിക്കുന്നു. റിസപ്ഷനിലെ ഒരു താൽക്കാലിക ജീവനക്കാരിയെ ഒഴിവാക്കി കുറ്റമെല്ലാം അവരുടെ മേൽ പഴിചാരിയിരിക്കുകയാണ്. ഈ ജീവനക്കാരിയിൽ നിന്നും നഷ്ടപ്പെട്ട തുക ഈടാക്കുകയോ മറ്റ് നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. നഴ്സിംഗ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടിയാണ് ഈ വെട്ടിപ്പ് സ്ഥിരമായി നടന്നുവരുന്നത്. ആഴ്ചയിൽ 2 ദിവസം വന്നുകൊണ്ടിരിക്കുന്ന ഫോറൻസിക് സർജന്റെ സേവനവും നിലച്ചു. നിരവധിയായ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒഴിവുണ്ടായിട്ടും അതൊന്നും നികത്തപ്പെടുന്നുമില്ല.
ലാബ് ടെസ്റ്റുകൾക്ക് മുഴുവൻ ഉയർന്ന ഫീസാണ് ഈടാക്കുന്നത്. ഇതുമൂലം പലരും പുറത്തെ ലാബുകളിലേക്ക് പോകുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ നടത്തിയ അനധികൃത താൽക്കാലിക നിയമനങ്ങൾ അവസാനിപ്പിക്കണമെന്നും എച്ച്എംസി അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
സമിതി എന്ന നിലയിൽ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിക്ക് ഉണ്ടെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ഈ ആശുപത്രി നടക്കുന്ന കൊള്ളരുതായ്മകളെല്ലാം നിരന്തരമായി മാനേജ്മെന്റ് കമ്മിറ്റികൾ ഞങ്ങൾ ഉന്നയിക്കുകയും ഇതിനകത്ത് ആവശ്യമായ തിരുത്തലുകൾ വരുത്തണം. ഇവിടെ എൻട്രി ഫീസ് 5 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ശക്തമായി എതിർത്തു, പാടില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവരത് വർദ്ധിപ്പിച്ചു. ഈ പ്രതിപക്ഷം അല്ലെങ്കിൽ ഈ പൊതുജനങ്ങളുമായി ബന്ധമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഞങ്ങൾ ഉന്നയിക്കുന്ന ഓരോ ആവശ്യങ്ങളും നിങ്ങൾക്കറിയാം. 2022-ൽ ഈ ആശുപത്രിയിൽ ഹൃദ്രോഗ വിദഗ്ധനെ നിയമിച്ചു എന്ന് പുനലൂർ എംഎൽഎ ഈ കാമ്പൗണ്ടിൽ വെച്ച് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. 3.5 വർഷം കഴിഞ്ഞിരിക്കുന്നു, ഹൃദ്രോഗ വിദഗ്ധൻ വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നില്ല? അയാൾ ചാർജ് എടുക്കുന്നില്ലെന്നാ പറയുന്നത്. ഒരു സർക്കാർ ജീവനക്കാരനെ പോസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരനെ ട്രാൻസ്ഫർ ചെയ്താൽ അയാൾ ചാർജ് എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഈ ഇരട്ടച്ചങ്കൻ എന്തിനായിരിക്കുന്നത്? കേരളത്തിന്റെ ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രി പോസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥനെ ഇവിടെ വരുത്താനുള്ള കഴിവില്ലെങ്കിൽ, അല്ലെങ്കിൽ പുനലൂർക്കാര് ഹൃദ്രോഗം വന്ന് ചെറുപ്പക്കാർ മരിക്കട്ടെ എന്നാണോ കരുതുന്നത്? 3.5 വർഷമായി ഹൃദ്രോഗ വിദഗ്ധൻ വന്നിട്ട് ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും ഈ ആശുപത്രിയിലില്ല. 50 വയസ്സിന് താഴെയുള്ള ആളുകൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ അസ്വാഭാവിക മരണം ഉണ്ടായാൽ അവർക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് ഫോറൻസിക് സർജനാ. ഇവിടെ ഒരു താൽക്കാലികമായ ഫോറൻസിക് സർജന്റെ നിയമനമുണ്ടായിരുന്നു. ആഴ്ചയിൽ 2 ദിവസം വന്നുകൊണ്ടിരുന്നു, ഇപ്പൊ ഇല്ല. എന്റെ എംഎൽഎക്ക് മറുപടിയില്ലേ? നിരവധിയായ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഈ ആശുപത്രിയിലില്ല, നിരവധിയായ ജീവനക്കാരില്ല. താൽക്കാലികമായ കുറെ ജീവനക്കാരെ കൊണ്ട് ഇവിടെ ഈ ആശുപത്രി നടത്തിക്കൊണ്ട് പോകുന്നു. അവരുടെ ശമ്പളം 1000 രൂപ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ആഗസ്റ്റ് മാസം മുതൽ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ച നവംബറിലാണ് വർദ്ധിപ്പിച്ചു കൊടുത്തത്. നിരവധിയായ ജീവനക്കാരില്ല. ഈ ആശുപത്രിയെ തകർക്കാൻ വളരെ ബോധപൂർവം ഈ ആശുപത്രിയുടെ നിരക്കുകളെല്ലാം വളരെ വലുതായി ഉയർത്തി. ഇവിടുത്തെ ലാബ് ഫീസുകൾ, ഇവിടുത്തെ സ്കാനിങ്ങിന്റെ ഫീസുകൾ, ഇതെല്ലാം പ്രൈവറ്റ് മേഖല ഉള്ളതിനേക്കായി ഉയർത്തി. എന്തിനാ? പ്രൈവറ്റ് ലാബുകളെയും പ്രൈവറ്റ് ആശുപത്രികളെയും സംരക്ഷിക്കാൻ, അവരെ വളർത്താൻ വേണ്ടി ഈ സ്ഥാപനത്തെ തകർക്കാൻ, പുനലൂരിന്റെ അഭിമാനമായ താലൂക്ക് ആശുപത്രിയെ, ഇത് ജനറൽ ആശുപത്രി ആയില്ലെങ്കിൽ പോലും ഈ ആശുപത്രിയെ തകർക്കാൻ വേണ്ടി എംഎൽഎയും മുനിസിപ്പൽ ഭരണാധികാരികളും നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ്. ഈ ആശുപത്രിയിലെ ഫീസ് നിരക്കുകൾ മുഴുവൻ വർദ്ധിപ്പിക്കുക, ഈ പാർക്കിംഗ് ഫീസുകൾ മുഴുവൻ വർദ്ധിപ്പിക്കുക, ഈ ആശുപത്രിയിലേക്കുള്ള അപ്പുറത്തെ പിന്നെ താലൂക്ക് ഓഫീസിന് സമീപത്തുള്ള എൻട്രൻസ് അത് തുറന്നു കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. വളരെ അടിയന്തരമായ സമയത്ത് ആംബുലൻസ് ഉൾപ്പെടെ ചീറിപ്പായുന്ന ഈ പ്രദേശത്തൂടെ രോഗികൾക്കടക്കം കയറി വരാൻ കഴിയില്ല. നടപ്പാതയെങ്കിലും ഒരുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അത് സാധിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടം നിങ്ങൾക്കറിയാം, മോർച്ചറി അടക്കമുള്ള പോസ്റ്റ്മോർട്ടം സംവിധാനത്തിൽ പോലും കൈക്കൂലിയാ, കമ്മീഷൻ വാങ്ങുക. അവിടെ ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫറെ വിളിച്ചാൽ അവിടെ നിൽക്കുന്ന ആളുകൾ പറയുന്ന ആളുകൾ വന്നില്ലെങ്കിൽ അവർ കമ്മീഷൻ വാങ്ങുക. അവിടത്തേക്ക് സാധനം വാങ്ങിക്കുന്നതിനകത്ത് മുഴുവൻ കമ്മീഷൻ വാങ്ങുക. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 3 മാസക്കാലമായി, ഇപ്പൊ 8 മാസമായി എച്ച്എംസി വിളിച്ചിട്ട്, കഴിഞ്ഞ 3 മാസക്കാലമായി ഈ താലൂക്ക് ആശുപത്രിയിലെ ബില്ലിംഗ് സെക്ഷനിലൂടെ ഏതാണ്ട് 14 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടിരിക്കുന്നു.
സ്കാനിങ്ങിന്റെയും ലാബിന്റെയും ബില്ലിംഗ് സെക്ഷനിലൂടെ 8,49,000 രൂപ നഷ്ടപ്പെട്ടു. ഫ്രീ ബില്ലിംഗ് അടിക്കും. ഈ പുറത്തിരിക്കുന്ന റിസപ്ഷനിലെ ബില്ലിംഗ് സെക്ഷനിലൂടെ 4.5 ലക്ഷത്തിലധികം രൂപ നഷ്ടപ്പെട്ടു. ഫ്രീ ബില്ലിംഗ് അടിക്കും. എങ്ങനെയാണ്? 18 വയസ്സിന് താഴെയുള്ള മുഴുവൻ ആളുകൾക്കും സൗജന്യ ചികിത്സ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഏർപ്പെടുത്തി. ആ പദ്ധതി പ്രകാരം സൗജന്യ ചികിത്സയുടെ പേരിൽ ഫ്രീ ബില്ലിംഗ് കൗണ്ടറിൽ അടിക്കുകയും പൈസ ഇവർ വാങ്ങിയെടുക്കുകയും ചെയ്യും. ആശുപത്രിയിലെ നേഴ്സിംഗ് സൂപ്രണ്ട് അടക്കമുള്ള ആളുകളുടെ നിർദ്ദേശത്തോടു കൂടി പണം കൈപ്പറ്റിക്കൊണ്ട് പോവുക ചില ജീവനക്കാർ ചേർന്ന്. 1.5 മാസം മുമ്പ് ഒരു ജീവനക്കാരിയെ ഇവിടെ നിന്നും പുറത്താക്കി, ഈ ബില്ലിൽ ക്രമക്കേട് നടത്തിയെന്ന് പറഞ്ഞ്. എന്നിട്ട് അവരുടെ പേരിൽ ചാർജ് ചെയ്തിട്ടില്ല, കേസില്ല, അവരുടെ നിന്നും പണം ഈടാക്കാൻ നടപടിയില്ല. അപ്പൊ അതിന്റെ എല്ലാം പിന്നിൽ ആശുപത്രിയിലെ സൂപ്രണ്ടും നഴ്സിംഗ് സൂപ്രണ്ടും അടക്കമുള്ള ആളുകൾ നഗരസഭാ നേതൃത്വമായി ചേർന്നുകൊണ്ട് വലിയ വെട്ടിപ്പ് നടത്തുക. ഈ ആശുപത്രിയുടെ പിന്നിൽ നിന്നും പിക്കപ്പ് വാനിൽ സാധനം മോഷ്ടിച്ചുകൊണ്ട് പോയി. മാധ്യമങ്ങൾ, ഫോക്സ് ടിവി അടക്കമുള്ള കാര്യങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. പ്രതിയെ പിടിച്ചു. പ്രതിയെ പിടിച്ചിട്ട് പറഞ്ഞു, അന്ന് സൂപ്രണ്ട് ഇല്ലാഞ്ഞുകൊണ്ട് ലേ സെക്രട്ടറി പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് സാധനം തിരിച്ചു കൊണ്ടിട്ടേക്കാൻ പറഞ്ഞു. തിരിച്ചു കൊണ്ടിട്ടപ്പോൾ മാധ്യമങ്ങൾ പോയി അവിടെ നിന്ന് ചോദിച്ചു.
യാതൊരു മാനദണ്ഡവും നിശ്ചിത യോഗ്യതയുമില്ലാത്ത നിരവധി ആളുകളെ അനധികൃതമായി തിരുകി കയറ്റുകയാണ്. ഇക്കാര്യം മുൻനിർത്തി പൊതുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ആശുപത്രിക്ക് മുന്നിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ആശുപത്രി വികസന സമിതി അംഗവുമായ സി വിജയകുമാർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ട്രഷററും ആശുപത്രി വികസന സമിതി അംഗവുമായ നെൽസൺ സെബാസ്റ്റ്യൻ, കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ആശുപത്രി വികസന സമിതി അംഗവുമായ സ്റ്റാർ സി രത്നാകരൻ, ആർഎസ്പി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ആശുപത്രി വികസന സമിതി അംഗവുമായ അശോർ നെല്ലിപ്പള്ളി, ആർഎംപി ജില്ലാ വൈസ് പ്രസിഡന്റും എച്ച്എംസി അംഗവുമായ കെ കെ രാജേന്ദ്രൻ എന്നിവർ അറിയിച്ചു.
ECG പോലും എടുക്കാതെ അവന്റെ ഒക്കെ പറഞ്ഞ് നേരെ മെഡിക്കൽ കോളേജിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അവൻ ഒരു രൂപ അവന്റെ കയ്യില്ലാത്ത ഇവിടെ നിന്ന് വലഞ്ഞു. അവസാനം ഞങ്ങളൊക്കെ ഇടപെട്ടാണ് അവനോട് ഇവിടെ കിടത്തിയത്. അപ്പൊ ഇതെല്ലാം പിടിപ്പുകേടിന്റെ പ്രതീകമായി മാറി. ഇത് സമാധാനം പറയണം. എംഎൽഎ സമാധാനം പറയണം. മുനിസിപ്പൽ ചെയർപേഴ്സൺ സമാധാനം പറയണം. നിങ്ങളല്ലേ ഭരിക്കുന്നത്? ഇത് പാവപ്പെട്ട നിങ്ങൾ ചൂഷണം ചെയ്യല്ലേ? മോഷണം, അഴിമതി പ്ലസ് നോ ചികിത്സ, അതിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രതിഷേധിച്ചാണ് ഇത് കൂടി. ഇന്ന് ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടിയപ്പോൾ ഞാൻ പറഞ്ഞു വന്നല്ലോ, ഇവിടെ ഭരണസമിതി എന്ന് പറയുന്നത് എൽഡിഎഫ് ആണ്. എൽഡിഎഫിലെ എംഎൽഎയുടെ പാർട്ടിയുടെ ആളായ അംഗമായ ശ്രീ ജോബൈ പെരേറ, അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, മിനിറ്റ്സ് വായിക്കുന്നതിന് മുമ്പ്, മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ് കാണിക്കുന്നതെല്ലാം തെറ്റാണ്. അദ്ദേഹം തന്നെ വിമർശിച്ചു പറഞ്ഞു, നിങ്ങൾ സമയബന്ധിതമായി വിളിക്കുന്നില്ല, കാര്യങ്ങൾ നടത്തുന്നില്ല, ഇത് അഴിമതിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഒന്നടങ്കം, യുഡിഎഫ് അംഗങ്ങൾ ഞങ്ങൾ ഒന്നടങ്കം അതിൽ പ്രതിഷേധിച്ച് ഇറങ്ങി വാക്കൗട്ട് നടത്തിയിരിക്കുകയാണ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.